തൃശൂർ ചേർപ്പിൽ 60 ലിറ്റർ ചാരായവുമായി രണ്ട് പേർ എക്സൈസ് പിടിയിൽ. ചൊവ്വൂർ സ്വദേശി ജിജോ, പുത്തൂർ സ്വദേശി യദുകൃഷ്ണൻ എന്നിവരാണ് പിടിയിലായത്.
മധ്യമേഖലാ എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡ് അംഗം ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർ MK കൃഷ്ണപ്രസാദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ചൊവ്വൂർ പാറക്കോവിൽ സ്വദേശി ഗോപാലന്റെ വീട്ടിൽ ചേർപ്പ് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശങ്കർ നടത്തിയ പരിശോധനയിലാണ് ചാരായം പിടികൂടിയത്. സംഭവത്തിൽ ഗോപാലന്റെ മകൻ 40 വയസ്സുള്ള ജിജോ മോൻ, പുത്തൂർ ചെറുകുന്ന് സ്വദേശി 28 വയസ്സുള്ള യദുകൃഷ്ണൻ എന്നിവരാണ് ചാരായവുമായി പിടിയിലായത്. ഈസ്റ്റർ, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ ലക്ഷ്യമാക്കി വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചു വെച്ച ചാരായമാണ് പിടികൂടിയത്. തെങ്ങിൻ പൂക്കുലയും ഔഷധക്കൂട്ടുമിട്ട് വാറ്റിയ വീര്യം കൂടിയ ചാരായമാണ് പ്രതികളിൽ നിന്നും പിടികൂടിയതെന്ന് എക്സൈസ് അറിയിച്ചു. ലിറ്ററിന് 1500 രൂപ നിരക്കിലാണ് പ്രതികൾ ചാരായം വിറ്റിരുന്നത്. Amrita News, Thrissur.